നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ശിവസന്ദേശമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയഭക്തർ എല്ലാവരും ഭഗവാന്റെ ഈ സന്ദേശം പ്രാർത്ഥനാപൂർവം കേൾക്കുക. എൻ്റെ പ്രിയ ഭക്തരെ, നിങ്ങൾ എന്തോ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം ഞാൻ കാണുന്നു. എന്നാൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട, എല്ലാം ഉടൻ ശരിയായി വരുന്നതാണ്. ഇങ്ങനെ അധികം ചിന്തിച്ച് വിഷമിക്കേണ്ടതില്ല. ഇതുവരെ നിങ്ങൾ എന്തെല്ലാം അനുഭവിച്ചുവോ അതെല്ലാം ഞാൻ അറിയുന്നു. നിങ്ങളെ അതിലേക്ക് നയിച്ച കാരണങ്ങളും ഞാൻ അറിയുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വളരെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾ സമാധാനവും സന്തോഷവും ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ നിങ്ങൾ കാത്തിരിക്കുന്ന എല്ലാ കാര്യത്തിലും പ്രതീക്ഷ കൈവിടാതെ ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കൂ. എൻ്റെ പരീക്ഷണങ്ങളിൽ നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങൾക്ക് അതെല്ലാം മറികടക്കാനാവും. നിങ്ങളുടെ ഭാവി വളരെ ശോഭനമായിരിക്കും. ഇപ്പോഴുള്ള നിങ്ങളുടെ മോശം ചിന്തകളിൽ നിന്നും നിങ്ങൾ മോചനം നേടുക. വളരെ നന്മയുള്ള മനസ്സാണ് നിങ്ങളുടേത്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി വളരെയധികം നന്മയുള്ള പ്രവൃത്തികൾ ചെയ്യാനാവും. അതിൻ്റെയെല്ലാം ഗുണഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളെ വേദനിപ്പിച്ചവരെ ഒരിക്കലും തിരിച്ച് വേദനിപ്പിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണ ഘട്ടങ്ങൾ വന്നാലും നിങ്ങൾ തളരരുത്. മനോബലം ഒട്ടും തന്നെ കൈവിടാതെ നിങ്ങൾ നിൽക്കണം. നിങ്ങളെനിക്ക് വളരെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങളുടെ ജീവിതം ഐശ്വര്യമുള്ളതാക്കുവാൻ ആ സമയങ്ങളിൽ ഞാൻ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ ജീവിതത്തിൽ പ്രയോജനമുള്ള കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുക. ഉള്ളിലുള്ള മടിയും അലസതയും അകറ്റുക.
നിങ്ങളിൽ അല്പം മടിയും അലസതാ മനോഭാവവും ഉള്ളതായി ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ലഭ്യമാകുന്നതാണ്. എൻ്റെ ശക്തി നിങ്ങളിലേക്ക് ചൊരിയുന്നതാണ്. നിങ്ങളിൽ എപ്പോഴും എൻ്റെ സാന്നിധ്യം ഉണ്ട്. നിങ്ങൾ അകപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങളുടെ മനസ്സ് എപ്പോൾ വിഷമിക്കുന്നുവോ അപ്പോഴെല്ലാം വേണ്ട ആശ്വാസം നൽകിയിട്ടുണ്ട്. എൻ്റെ അനുഗ്രഹവും ആശീർവാദവും ശക്തിയും ഒന്നും തന്നെ നിങ്ങളിൽ നിന്നും ഒരിക്കലും പിൻവലിക്കില്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന ഞാൻ ഒരിക്കലും കേൾക്കാതിരിക്കില്ല. നിങ്ങൾക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും നിങ്ങൾ എന്നെ ഓർക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെയും വിഷമങ്ങളുടെയും എല്ലാം പരിഹാരം എൻ്റെ ചുറ്റും തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് കാണാനും വേണ്ട വിധം മനസ്സിലാക്കാനുമുള്ള ശക്തി ഞാൻ നൽകുന്നതാണ്. എൻ്റെ അനുഗ്രഹം നിങ്ങളുടെയൊപ്പം എപ്പോഴുമുണ്ട്. കാരണം നിങ്ങളെൻ്റെ പ്രിയപ്പെട്ട ഭക്തരാണ്. എന്നിൽ വിശ്വാസമർപ്പിക്കുന്നവരെ ഞാൻ ഒരിക്കലും കൈവിടില്ല. നിങ്ങളുടെ ജീവിതം ആഗ്രഹിച്ചതുപോലെ യാഥാർത്ഥ്യമാക്കി നൽകുന്നതാണ്. നിങ്ങൾ സന്തോഷമായി നിലകൊള്ളുക. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ പദ്ധതി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കുവാനുള്ള കരുത്ത് നൽകുന്നതാണ്. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഭൂമിയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനി സംഭവിച്ചേക്കാം. നിങ്ങൾ സ്നേഹിച്ച പലരും നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്. എന്നാൽ അവരോടുള്ള സ്നേഹം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായും അവരുടെ സാന്നിധ്യം ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ ഭക്തരെ, നിങ്ങൾക്ക് എൻ്റെ എല്ലാ ശക്തിയും ഞാൻ നൽകുന്നു. നിങ്ങളുടെ വിഷമങ്ങളിൽ നിങ്ങളെന്നെ ഓർക്കുക. നിങ്ങൾക്ക് അവയെല്ലാം അതിവേഗം മറികടക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഞാൻ തുറന്നു നൽകുന്നതാണ്. നിങ്ങൾ കാത്തിരിക്കുന്നവരെ നിങ്ങളുടെ അടുക്കലെത്തിക്കുവാൻ അതിൻ്റെ യഥാസമയം ഞാൻ പ്രവർത്തിക്കുന്നതാണ്.